IRELAND ഇലെ ഡൊമിനിക്കൻ സഭയ്ക്ക് വേണ്ടി ഡോക്ടർ ഉദ്യോഗം ഉപേക്ഷിച്ച ക്രിസ്റ്റഫർ ഗൗൾട്ട് എന്ന യുവാവ് പൗരോഹിത്യം സ്വീകരിച്ചു. ജൂലൈ 6-ാം തീയതി നടന്ന പൗരോഹിത്യ സ്വീകരണ ചടങ്ങിന് ആർച്ച് ബിഷപ്പ് അഗസ്റ്റിൻ ഡി നോവയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്.
IRELAND ഇലെ ഡൊമിനിക്കൻ സഭയ്ക്ക് വേണ്ടി ഡോക്ടർ ഉദ്യോഗം ഉപേക്ഷിച്ച ക്രിസ്റ്റഫർ ഗൗൾട്ട് എന്ന യുവാവ് പൗരോഹിത്യം സ്വീകരിച്ചു. ജൂലൈ 6-ാം തീയതി നടന്ന പൗരോഹിത്യ സ്വീകരണ ചടങ്ങിന് ആർച്ച് ബിഷപ്പ് അഗസ്റ്റിൻ ഡി നോവയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ദൈവവിളികളാൽ സമ്പന്നമായ IRELAND ഇലെ ഡൊമിനിക്കൻ സഭയ്ക്ക് വേണ്ടി അന്നേ ദിവസം ഗൗൾട്ടിനെ കൂടാതെ രണ്ടു പേർ കൂടി പൗരോഹിത്യം സ്വീകരിച്ചിരുന്നു. ഡബ്ലിനിലെ സെന്റ് സേവിയേഴ്സ് ഡൊമിനിക്കൻ ദേവാലയത്തിലാണ് പൗരോഹിത്യ സ്വീകരണ ചടങ്ങുകൾ നടന്നത്. പ്രാർത്ഥനയിൽ തീക്ഷ്ണമതി എന്നാണ് ഗൗൾട്ടിനെ മേലധികാരികൾ വിശേഷിപ്പിക്കുന്നത്. കൊറോണ വൈറസ് രൂക്ഷമായ നാളുകളിൽ ഡോക്ടർമാരുടെ അഭാവമുണ്ടായപ്പോൾ സർക്കാർ ഗൗൾട്ടിനെ തിരികെ വിളിച്ചിരുന്നു. ആ സമയത്ത് സെമിനാരിയിലായിരുന്ന അദ്ദേഹം മേലധികാരികളുടെ അനുവാദത്തോടുകൂടി രോഗികളുടെ ഇടയിൽ സേവനം ചെയ്യുന്നത് പുനരാരംഭിക്കുകയും ചുമതല പൂർത്തിയാക്കിയതിനു ശേഷം സെമിനാരിയിൽ തിരികെ മടങ്ങിയെത്തുകയും ചെയ്തു. കഴിഞ്ഞ മാസമാണ് ഡോക്ടർ ഉദ്യോഗം ഉപേക്ഷിച്ച് സെമിനാരിയിൽ ചേർന്ന ബെഞ്ചമിൻ ബ്രേലവ് എന്ന ചെറുപ്പക്കാരൻ അമേരിക്കയിലെ വാഷിംഗ്ടൺ അതിരൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യം സ്വീകരിച്ചത്. International desk, Shekinah news.